ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ KSRTC സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഉല്ലാസയാത്രയ്ക്ക് നിലമ്പൂരിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നിലമ്പൂരിൽ ഉള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവിടെ പാർക്കിംഗ് ഏരിയയിൽ ബസ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ബംഗ്ലാവും കൂടി കാണാനായിട്ടുള്ള ഒരു അവസരം കിട്ടി. പണ്ട് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് 1928-ൽ നിർമ്മിച്ച ഒരു ചെറിയ ബംഗ്ലാവ് കാണാൻ മനോഹരമായ ഒരു പഴയ ബംഗ്ലാവ് കാണാൻ അവസരം കിട്ടി. ആ ബംഗ്ലാവാണ് ഈ കാണുന്നത്. 1928-ൽ നിർമ്മിച്ച ഈ ബംഗ്ലാവ് കാണാൻ മനോഹരമാണ്. ഈ ബംഗ്ലാവ് ഡിസ്ട്രിക്റ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ താമസ സ്ഥലമായിട്ട് അവർ കുറേ നാൾ ഉപയോഗിച്ചിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് നിർമ്മിച്ച കെട്ടിടമായതുകൊണ്ട് ഒന്ന് അകത്ത് കയറി കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല. അവിടെ കാരവനും മറ്റു വാഹനങ്ങളും കിടക്കുന്നുണ്ട്. ഞാൻ ഈ കെട്ടിടത്തിൻ്റെ പുറകുവശത്തു നിന്നാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഞങ്ങൾ പോയത് ചാലിയാർ പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു തേക്കിൻ്റെ തോട്ടത്തിലേക്കാണ്. അത് ഒരു 5.5 ഏക്കറിലധികം വിസ്തൃതിയുള്ള വലിയൊരു തേക്കിൻ്റെ തോട്ടമാണ്. ഇതിപ്പോൾ ചാലിയാർ പുഴയുടെ തീരമാണ്. പുഴയിൽ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ തീരത്ത് നിന്ന് നോക്കിയാൽ കാണുന്നത്. ഈ തീരത്തിൻ്റെ അങ്ങേക്കരയിലാണ് ഈ കനോലി PLOT എന്നറിയപ്പെടുന്ന 5.5 ഏക്കറിലധികം വിസ്തീർണമുള്ള ലോകത്തിലാദ്യമായിട്ട് മനുഷ്യനിർമ്മിതമായ ഒരു തേക്ക് തോട്ടം അവിടെയാണുള്ളത്. ഒരു കൂറ്റൻ മരം ഞങ്ങൾ കണ്ടു. ചീനി എന്നാണ് ആ മരത്തിൻ്റെ ചുവട്ടിൽ എഴുതി വച്ചിരിക്കുന്നത്. വളരെ പൊക്കമുള്ള ഒരു മരമാണത്. അപ്പോൾ അവിടെ ഒരു ജങ്കാർ സർവീസ് ഉണ്ട്. അത് ഈ കനോലി പ്ലോട്ടിലേക്കുള്ള യാത്രക്കാരെ വഹിച്ചുകൊണ്ട് പോകാനായിട്ട് സജ്ജമാക്കിയിരിക്കുന്ന ഒരു ജങ്കാർ സർവീസാണ്. അത് നമ്മുടെ പാക്കേജിൽ തന്നെ ഉള്ളതാണ്. അവിടെ 40 റുപ്യ മറ്റുമാണ് പ്രവേശന ഫീസ്. അതെടുത്തു കഴിഞ്ഞാൽ ഇതിൽ അക്കരയ്ക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ആ കനോലി PLOT എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് കൊണ്ടെത്തിക്കും. ഈ കനോലി PLOT എന്ന് പറയാൻ കാരണം ബ്രിട്ടീഷ് ഭരണകാലത്ത് തേക്ക് തടിയുടെ ദൗർലഭ്യം പരിഹരിക്കുന്നതിന് അന്നത്തെ കളക്ടറായിട്ടുള്ള മിസ്റ്റർ HV Conolly എന്ന അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഫോറസ്റ്റ് കൺസർവേറ്ററായിരുന്ന ചാത്തുമേനോൻ ആണ് 1846-ൽ ഈ തോട്ടം നട്ടുപിടിപ്പിച്ചത്. അപ്പോൾ ഏകദേശം ഒരു 179 വർഷത്തെ പഴക്കമുണ്ട് ഈ തോട്ടത്തിന്. അപ്പോൾ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരു ഇടം കൂടിയാണിത്.
ഏറ്റവും അധികം പ്രായമുള്ള തേക്കുകൾ നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ജങ്കാറ് സർവീസ് തുഴയൊന്നുമല്ല, അപ്പുറം ഇപ്പുറം കയറ് കെട്ടിയിട്ട് ആ കയറിലിങ്ങനെ വലിച്ചിട്ട് ആണ് നമ്മളെ അക്കരെ എത്തിക്കുന്നത്. വളരെയധികം യാത്രക്കാരിപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ കനോലി പ്ലോട്ടിൻ്റെ കരയിലെത്തി. അവിടെ ജങ്കാറ് പതുക്കെ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പ്രവേശിക്കുകയാണ് ആ കാട്ടിലേക്ക്. വലിയൊരു വിസ്തൃതിയുള്ള വലിയ കാടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ തേക്ക് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വളരെയധികം പ്രായമുള്ള തേക്കുകളാണ് നിൽക്കുന്നത്. നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള തേക്ക് മരങ്ങൾ നമുക്കവിടെ കാണാം. സമൃദ്ധമായിട്ട് തേക്കുകൾ അവിടെയുണ്ട്. തേക്കുകളെ കൂടാതെ പലവിധ വൃക്ഷങ്ങളുമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കാട്ടിലേക്ക് കയറുമ്പോൾ തന്നെ മരങ്ങൾ ധാരാളം അവിടെ ഇടതൂർന്ന് നിൽക്കുന്നു. നല്ല പച്ചപ്പാണ്, നല്ല ശാന്തതയാണ്, മനോഹരമായിട്ടുള്ള ഒരു മനസ്സിനെ കുളിർപ്പിക്കുന്നൊരു കാഴ്ചയാണത്. ഇതുണ്ട് വലിയൊരു വൃക്ഷം, അതിൻ്റെ വേരുകൾ തന്നെ പലക പോലെ തന്നെ വിസ്തൃതിയാർന്ന വലിയൊരു അതിൻ്റെ കടഭാഗമാണത് കാണുന്നത്. കണ്ടോ, ഒരു മനുഷ്യനെ അതിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മളൊക്കെ വളരെ കുഞ്ഞുങ്ങളായിട്ട് തോന്നും. അത്ര മാത്രം വിസ്തൃതിയുള്ള ഒരു വലിയ മരത്തിൻ്റെ ചുവട്ടിലാണിപ്പോൾ നിങ്ങളെ ഈ കാഴ്ച കാണിക്കുന്നത്. ആഹാ, മുടി ജീവിക്കൊണ്ടാണല്ലോ വരവ്. അതിന് തലയിൽ മുടിയില്ലല്ലോ, മൊട്ടത്തലയാണ്. ആ മൊട്ടത്തലയിൽ എന്ത് ചെയ്യുവാനാണ്? വേറെ ആരുമില്ല, ഞാൻ തന്നെയാണ് കേട്ടോ അത്. ഞാനൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതാണ്. വളരെയധികം പഴക്കമുള്ള ഒരു തേക്ക് തടിയാണത്. അതിൻ്റെ ഉയരം കണ്ടോ, എത്ര ഉയരത്തിലാണെന്ന് നോക്കൂ. അതിൻ്റെ 2012 ഇത് കണക്കെടുത്തത് എന്നാണ് എഴുതിയിരിക്കുന്നത്. അനേക മരങ്ങൾ, തേക്ക് മരങ്ങൾ പരസ്പരം ചേർത്ത് ഒട്ടിച്ചതുപോലെയുള്ള ഒരു കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. ഓരോ സ്ഥലത്ത് ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടിരിക്കാനുണ്ടോ, ചുറ്റും ഉരുണ്ട ഒരു ആകൃതിയിലുള്ള കുറേ മരങ്ങൾ കൂട്ടി ഒട്ടിച്ച പോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയധികം വലിയൊരു വൃക്ഷമാണത്. തേക്കിൻ്റെ മുത്തശ്ശനോ മുത്തശ്ശിയോ എന്നൊക്കെ നമുക്ക് പറയാം. അതിൻ്റെ ഇടയിലൂടെ ചെറിയ ചെറിയ വഴികൾ നമുക്ക് ആ കാട്ടിൻ്റെ പല പ്രദേശങ്ങളിലും സഞ്ചരിക്കാനായിട്ട് നടപ്പാതകൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ എല്ലാം നമുക്ക് ചുറ്റി നടന്ന് കാണാനുള്ള എല്ലാ ഒരു സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കത് വളരെയധികം ഒരു ആകർഷണീയമായി തോന്നിയ ഒരു സ്ഥലമാണ് ഈ കനോലി PLOT എന്ന് പറയുന്നത്. ആർക്കും ഇഷ്ടപ്പെടും, അത്രയധികം നല്ല ഭംഗിയുള്ള ഒരു പ്രദേശമാണത്. അപ്പോൾ അവിടെയെല്ലാം ചുറ്റി നടന്ന് കാണുവാനും എല്ലാം ആസ്വദിക്കുവാനും കഴിഞ്ഞു നമുക്ക്. ഒരു നല്ല യാത്രയായിരുന്നു ഈ കനോലി പ്ലോട്ടിലേക്കുള്ള യാത്ര, നിലമ്പൂർ യാത്ര. നിലമ്പൂരിലുള്ള എല്ലാ കാഴ്ചകളും എല്ലാം കാണാൻ സാധിച്ചു.
ഇതാ ഇപ്പോഴും കാണാം നമുക്ക്, കണ്ടോ, ആ മരങ്ങളെല്ലാം ചേർത്തൊട്ടിച്ച പോലെ തന്നെയാണ്. എന്ത് ഉയരമാണെന്ന് നോക്കിയ തേക്കിന്, അത്രയധികം പഴക്കമുള്ള തേക്കാണത്. ഇത് വേറൊരു ഇനമാണ്. അപ്പോൾ ഞാനൊരു തേക്കിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എൻ്റെ കൈകൾ എത്തുന്നില്ല അവിടെ, അത്രമാത്രം വലിപ്പമുള്ള തേക്കാണത്. കൂടെ യൂസഫ് ഭായിയും റഷീദ് ഭായിയും. അപ്പോൾ എല്ലാവരും ഇവിടെ സന്ദർശിച്ച് ഈ നിലമ്പൂരിലെ കാഴ്ചകൾ നിങ്ങൾ കാണുക.
അയ്‌വാ. അയ്‌വാ.
അപ്പോൾ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും KSRTCയുടെ ഈ എറണാകുളത്തുനിന്ന് പുറപ്പെടുന്ന ഈ ട്രിപ്പിൽ പങ്കെടുക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു യാത്രയാണിത്. KSRTC ജീവനക്കാരാണെങ്കിലും നമ്മളോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. അവരെല്ലാ സ്ഥലങ്ങളും ചുറ്റിക്കാണാനും മറ്റും നമ്മളെ സഹായിക്കും. നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തരും. വളരെ സമാധാനപരമായിട്ട് യാത്ര ചെയ്യാവുന്ന ഒരു ട്രിപ്പാണ് ഈ KSRTC യാത്ര. എല്ലാവരും പങ്കുചേരുക. Thank you.